പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ മറ്റൊരു വിഷയവുമായി നിങ്ങളിലേക്ക് വരികയാണ്. അതായത് കേരളീയ vastushastra വിധി പ്രകാരം ഒരു പുരയിടത്തിൽ വച്ചുപിടിപ്പിക്കാൻ പാടില്ലാത്തതും നിലനിർത്താൻ പാടില്ലാത്തതുമായ വൃക്ഷങ്ങളെ നിങ്ങൾക്ക് ചിത്രസഹിതം പരിചയപ്പെടുത്തുകയാണ്. മരമൊരു വരമാണെന്ന് നാം ഏവർക്കും അറിയാം. ഈ ഭൂമിയുടെ നിലനിൽപ്പിന് വൃക്ഷങ്ങൾ വഹിക്കുന്ന പ്രാധാന്യത്തെക്കുറിച്ചും നാം ബോധവാന്മാരാണ്. നമ്മുടെ ആവാസവ്യവസ്ഥയിലെ സുപ്രധാന കണ്ണിയാണ് ഓരോ വൃക്ഷവും എന്നിരിക്കെ എന്തിനാണ് നല്ലതും ചീത്തയുമായ വൃക്ഷവർഗീകരണം വാസ്തുശാസ്ത്രത്തിൽ അനുശാസിക്കപ്പെട്ടതെന്ന് ചിലരെങ്കിലും ചിന്തിച്ചു കാണണം. അതിലേക്കൊരു എത്തിനോട്ടമാണ് ഇതിലെ ഉള്ളടക്കം. ഈ ഭൂമി പലതരം ജീവജാലങ്ങൾ, വൃക്ഷങ്ങൾ, കാലാവസ്ഥ, സംസ്കാരം എന്നിവയാൽ സമ്പന്നമാണല്ലോ. ഓരോ ഭൂപ്രകൃതികൾക്കും അപ്രകാരം വൈവിധ്യങ്ങളുണ്ട്. മരുഭൂമി, ഹിമപ്രദേശം, തീരദേശം, സമതലം, ചതുപ്പുനിലം, ഓരുനിലം, മലമ്പ്രദേശം, വൃഷ്ടിപ്രദേശം എന്നിങ്ങനെ വിവിധ പ്രദേശങ്ങൾ നിറഞ്ഞതാണ് ഭൂമി. അങ്ങനെ കാണപ്പെടുന്ന പ്രദേശങ്ങളിൽ സ്വാഭാവികമായി കാണുന്ന സസ്യജന്തുജാലങ്ങളിലും വ്യത്യസ്തപ്പെട്ടിരിക്കും. ഈ ഭൂമിയിലെ എല്ലാ പ്രദേശങ്ങളും മനുഷ്യന് സുഖവാസത്തിന് പറ്റിയതല്ല എന്നറിയാമല്ലോ. സമതലമായ, പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കാത്ത, സുഖകരമായ കാലാവസ്ഥയുള്ള, ശുദ്ധജലലഭ്യതയുള്ള, കൃഷി മറ്റു കാര്യങ്ങൾക്ക് അനുകൂല സാഹചര്യങ്ങളുള്ള ഭൂമിയാണല്ലോ മനുഷ്യവാസത്തിന് അനുകൂലമായ ദേശങ്ങൾ. ഇത്തരം ദേശങ്ങളിൽ ആ പ്രകൃതിക്ക് തക്കവണ്ണമുള്ള വൃക്ഷങ്ങളും വളരും. മറിച്ച് മനുഷ്യവാസത്തിന് യോജിക്കാത്ത ഭൂമിയിൽ വളരുന്ന വൃക്ഷങ്ങളാവട്ടെ മനുഷ്യരുടെ സ്വൈരജീവിതത്തിന് പരോക്ഷങ്ങളായ പാർശ്വഫലങ്ങൾ കാലക്രമത്തിൽ വരുത്തുകയും ചെയ്യും. ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ ഒന്നുകൂടി വിശദമാക്കിയാൽ, കള്ളിമുൾച്ചെടിയുടെയും കുറ്റിക്കാടുകളുടെയും സ്വാഭാവികമായ വളർച്ചാ നിരക്ക് വർദ്ധിച്ചാൽ ആ പ്രദേശത്തിൻ്റെ മരുവൽക്കരണത്തെ സൂചിപ്പിക്കുന്നുവല്ലോ. ഇത്തരത്തിലാണ് വാസ്തുശാസ്ത്രം ഓരോ വൃക്ഷത്തെയും വർഗീകരിച്ച് മനുഷ്യൻ്റെ സ്വച്ഛമായ ജീവിതത്തിന് വഴിയൊരുക്കാൻ നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഗുണമില്ലാത്തതിനെ ഒഴിവാക്കി നല്ലതിനെ സ്വീകരിക്കുന്നതിലൂടെ മനുഷ്യൻ്റെ അഭിവൃദ്ധി ത്വരിതപ്പെടുത്തുന്നു. ഇനി വിഷയത്തിലേക്ക്. കാഞ്ഞിരം ഒരു ഇടത്തരം ഇലകൊഴിയും വൃക്ഷമാണിത്. ഇതിനെ കാരസ്കരം, വിഷദ്രുമം, വിഷമുഷ്ടി എന്നെല്ലാം സംസ്കൃതത്തിൽ പറയും. ഇംഗ്ലീഷിൽ പോയ്സൺ നട്രി, സ്നാക്ക് വുഡ് എന്നെല്ലാം പേരുകളുണ്ട്. പേരുപോലെ തന്നെ വളരെ കയ്പ് നിറഞ്ഞതും വിഷമയവുമായ വൃക്ഷമാണിത്. തടിമുറിച്ചാൽ വെളുത്തിരിക്കുമെങ്കിലും അല്പം കഴിഞ്ഞാലുടൻ പച്ചകലർന്ന ചാരനിറമാവും. ഇതിൻ്റെ വിഷം അകത്ത് ചെന്നാൽ മരണം വരെ സംഭവിക്കാം. പ്രധാനമായും കുരുവിലാണ് വിഷം. ഇതിൽ രണ്ടു തരം വിഷപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുമുണ്ട്. ഇന്ത്യയിലും ശ്രീലങ്കയിലും ഓസ്ട്രേലിയയിലും വ്യാപകമായി കാണപ്പെടുന്ന ഇവ രണ്ടു തരമുണ്ട്: മരക്കാഞ്ഞിരവും വള്ളിക്കാഞ്ഞിരവും. ഇതിൻ്റെ കാതൽ ചിതൽ ഭക്ഷണമാക്കാറില്ല. എണ്ണപ്പാത്തി, ആയുധങ്ങളുടെ ഹാൻഡിൽ, കട്ടിൽ, വണ്ടിച്ചക്രം എന്നിവയുടെ നിർമ്മാണത്തിന് ഇതിൻ്റെ തടി ഉത്തമമാണ്. വാതസംബന്ധമായ രോഗങ്ങളുള്ളവർ ഇത്തരം കട്ടിലുപയോഗിക്കുന്നത് വളരെ ഫലപ്രദമായി രോഗത്തെ അകറ്റുന്നതാണ്.
ചേര്. ആരുഷ്കരം, അഗ്നിമുഖി എന്നെല്ലാം ഇതിന് സംസ്കൃത നാമങ്ങളുണ്ട്. ഇംഗ്ലീഷിൽ ബ്ലാക്ക് വാർണിഷ് ട്രീ എന്ന് പറയും. ഈ മരത്തിന് വിഷാംശം അധികമുള്ള കറയുണ്ട്. അത് ദേഹത്ത് പറ്റിയാൽ ശക്തമായ ചൊറിച്ചിലുണ്ടാക്കും. ഇതിന് മറുമരുന്നാണ് താന്നിയിട്ട് തിളപ്പിച്ച വെള്ളത്തിലെ കുളി. കേട്ടിട്ടില്ലേ, ചേരിനെ തൊട്ടാൽ താന്നിയെ വണങ്ങണമെന്ന്? പലതരം ചേരുകളുണ്ട്. കരിഞ്ചേര്, അലക്കുചേര്, വെള്ളച്ചേര്, കാട്ടുചേര്, നായച്ചേര്, കരുഞ്ചേര്, ആനച്ചേര്, മാഞ്ചേര്, ഇരച്ചേര്, പുന്നച്ചേര് എന്നിങ്ങനെ. ഇതിലെ എല്ലാ ചേരുകളും അപകടകാരികളല്ല. വയ്യങ്കതവ്. കണ്ടകദ്രുമം എന്ന് സംസ്കൃതനാമം. തടിയിൽ നിറയെ മുള്ളുള്ള പശ്ചിമഘട്ടത്തിലെ തദ്ദേശവൃക്ഷം. ഇതിൻ്റെ പഴങ്ങൾ ലൂബിക്ക പോലെ കാണുമെങ്കിലും ഇതതല്ല. പഴങ്ങൾ ഭക്ഷ്യയോഗ്യമാണ്. ചളിർമരം, ചരൽമരം, കാട്ടുലോലിക്ക എന്നെല്ലാം ഇതിന് മറ്റു പേരുകളുണ്ട്. നറുവരി. ശ്ലേഷ്മാതകം, ബാഹുവാലം, ഉദ്ദാലം, ബഹുവാഹകം എന്നെല്ലാം സംസ്കൃതത്തിലറിയപ്പെടുന്ന ഈ ഔഷധസസ്യം സെബസ്റ്റൻ പ്ലം എന്ന് ഇംഗ്ലീഷിലറിയപ്പെടുന്നു. ഒരുപാട് ഗുണങ്ങൾ ഉള്ളതിനാൽ ബഹുവാഹകം എന്നറിയപ്പെടുന്നു. ഇവ കൂടുതൽ കാണപ്പെടുന്നത് വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലാണ്. താന്നി. വിഭീതകം, അനിലഗ്നം, അക്ഷദ്രുമം, കലിദ്രുമം, ഭൂതവാസം എന്നീ സംസ്കൃത നാമങ്ങളിലറിയപ്പെടുന്ന ഈ മരം വൻവൃക്ഷങ്ങളുടെ ഗണത്തിൽപ്പെടുന്നു. കൂടുതലും മലമ്പ്രദേശങ്ങളിൽ നനവുള്ളയിടങ്ങളിൽ വളരുന്ന ഈ ഇലകൊഴിയും വൃക്ഷം നല്ല ഉയരത്തിൽ വളവില്ലാതെ വളരുന്നവയാണ്. തടി ഉറപ്പുള്ളതെങ്കിലും ഇതിന് കാതലില്ല. പക്ഷേ വെള്ളത്തിൽ കേടുകൂടാതെ ദീർഘകാലം കിടക്കും, നെല്ലിപ്പലക പോലെ. അതിനാൽ വഞ്ചി നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നു. ത്രിഫലക്കൂട്ടുകളായ നെല്ലിക്ക, കടുക്ക, താന്നിക്ക എന്നിവയിലെ പ്രധാന ഘടകമാണിത്. രൂക്ഷഗന്ധമാണിതിൻ്റെ പുഷ്പത്തിന്. ഉഗമരം. പീലുദ്രുമം, ഗൗരി, മഹാഫലം എന്നീ സംസ്കൃത നാമങ്ങളിൽ അറിയപ്പെടുന്നു. ഇംഗ്ലീഷിൽ ടൂത്ത് ബ്രഷ് ട്രീ എന്ന് പറയപ്പെടുന്നു. ഉഗമരം രണ്ടു വിധമുണ്ട്. വരണ്ടതും നീർവാഴ്ചയുമുള്ളതുമായ സ്ഥലങ്ങളിൽ ഇവ കൂടുതൽ കാണപ്പെടുന്നു. വടക്കേന്ത്യയിൽ ദന്തധാവനത്തിന് ഈ ചെറുമരത്തിൻ്റെ കമ്പ് വ്യാപകമായി ഉപയോഗിക്കുന്നു. ശീമവേപ്പ്. ഇതൊരു നിത്യഹരിത വൃക്ഷമാണ്. ആര്യവേപ്പിനോട് സാമ്യമുള്ളതാണിതിൻ്റെ ഇലകൾ. പക്ഷേ ഇതിൻ്റെ ഇലയുടെ കയ്പ് ആര്യവേപ്പിനോളം വരില്ല. ഇന്ത്യൻ വംശജനായ ഈ ശീമവേപ്പ് ചൂടുള്ള കാലാവസ്ഥയിൽ നല്ലപോലെ വളരും. തേക്കിൻ തടിയോട് സാമ്യമുള്ളതാണിതിൻ്റെ തടി. ഈ മരം മുഴുവനും വിഷമയമാണ്. ഇതിൻ്റെ കായ മരണത്തെ വരുത്തിവയ്ക്കുന്നു. പക്ഷേ ആര്യവേപ്പ് വിശുദ്ധിയുടെ പ്രതീകവും ദേവവൃക്ഷവും ഐശ്വര്യദായകവും ഔഷധവീര്യവുമുള്ളതാണ്. അവയെ പരിപാലിക്കുന്നത് ഉത്തമവുമാണ്.
കള്ളിപ്പാല, ഈഴച്ചമ്പകം, അമ്പലപ്പാല, അലറിപ്പാല എന്നിങ്ങനെയും ഇതറിയപ്പെടുന്നു. ക്ഷീരചമ്പ, സ്നുഹി എന്നാണിതിൻ്റെ സംസ്കൃത നാമങ്ങൾ. പഗോഡ ട്രീ, ടെമ്പിൾ ട്രീ എന്നിവയാണിതിനെ ഇംഗ്ലീഷിൽ അറിയപ്പെടുക. ഉഷ്ണമേഖല മിതോഷ്ണ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഇതിൻ്റെ തടിക്ക് അധികം ബലമില്ല. സംഗീതോപകരണങ്ങളുണ്ടാക്കാൻ ഈ തടി ഉപയോഗിക്കും. വളരെ ദിവ്യത്വമുള്ള ഈ മരം ഹിന്ദു ബൗദ്ധ ദർശനങ്ങളിൽ പ്രാധാന്യമുള്ള മരമാണ്. പവിത്രമായ ഈ മരം കടപുഴകി വീണാലും ഇത് പൂക്കും. ഇത് ആ മരത്തിൻ്റെ അനശ്വരതയെ കാണിക്കുന്നു. കാമദേവൻ്റെ പ്രിയപ്പെട്ട വൃക്ഷമായ ഈ വൃക്ഷത്തിൻ്റെ പൂക്കൾ ചുവപ്പ്, മഞ്ഞ, വെള്ള നിറത്തിൽ കാണപ്പെടുന്നു. ഈ മരം മുറിക്കുന്നത് അശുഭമായി വിശ്വസിക്കപ്പെടുന്നു. എരുമക്കള്ളി, സ്നുഹി, ഹേമദുഗ്ധം, സ്വർണക്ഷീരി എന്നീ സംസ്കൃത നാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം മൂന്നടി വരെ ഉയരത്തിൽ വളരുന്ന കള്ളിച്ചെടി വർഗത്തിൽ പെട്ടതാണ്. ഇതിൻ്റെ മഞ്ഞ നിറത്തിലുള്ള വലിയ പൂവ് മഞ്ഞ നിറത്തിലുള്ള പാൽ പുറപ്പെടുവിപ്പിക്കുന്നു. അതിനാലാണിതിന് സ്വർണക്ഷീരി എന്ന പേര് വന്നത്. ഈ പാൽ ഒരു വേദനസംഹാരിയാണ്. ഇതിൽ വിഷാംശമുള്ള ആൽക്കലോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. തെക്കേന്ത്യയിലും മധ്യേന്ത്യയിലും പാറയിടുക്കിൽ സ്വാഭാവികമായി ഇവ വളരുന്നു. ബംഗാളിൽ ചില പ്രത്യേക ഗോത്രവിഭാഗങ്ങൾ ഈ ചെടിയെ ആരാധിക്കുന്നുണ്ട്. ദേവതാ സാന്നിധ്യമുള്ള സസ്യമായി അവർ ഇതിനെ കണക്കാക്കുന്നു. പൂക്കൈത ചതുപ്പുനിലങ്ങളിലാണിവ സ്വാഭാവികമായി വളരുന്നത്. കേതകി എന്നാണിതിൻ്റെ സംസ്കൃത നാമം. സ്ക്രൂപൈൻ എന്നാണ് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. ഇതിൻ്റെ പുഷ്പത്തിന് മാസ്മരികമായ ഗന്ധമുണ്ട്. അദൃശ്യ ശക്തികളുടെ വാസസ്ഥാനമായി കണക്കാക്കുന്ന ഈ സസ്യം മൂർഖൻ പാമ്പിൻ്റെ ഇഷ്ടവാസസ്ഥാനമാണ്. ഇതിൻ്റെ ഓല വ്യാപകമായി കരകൗശല നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. നാരകം. നാരകങ്ങൾ പലവിധമുണ്ട്. ചെറുനാരകം, മധുരനാരകം, ബബ്ലൂസ് നാരകം, വടുകപ്പുളി നാരകം, ഒടിച്ചുകുത്തി നാരകം, ഗണപതി നാരകം, ജോനക നാരകം, മുസമ്പി നാരകം എന്നിങ്ങനെ. ഇതിലെല്ലാ നാരകവും ഒഴിവാക്കേണ്ടവയല്ല. മുള്ളുള്ള പടർന്നു പന്തലിക്കുന്ന നാരകമായ വർഗങ്ങളുണ്ട്. അവയാണ് ഒഴിവാക്കേണ്ടത്. ഈ വിഷയം ഇനിയുമേറെ പറയാനുണ്ട്. അതൊരു മറ്റൊരു വീഡിയോയിൽ അവ പറയാൻ ശ്രമിക്കാം.